ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ജിറോണ അടുത്ത ഒരു സ്ഥലത്ത് ഞങ്ങൾ നിൽക്കുകയാണ്. അവിടെ ഞങ്ങൾ ഒരു barbecue പ്രോഗ്രാം, മലയാളി അസോസിയേഷൻ്റെ എല്ലാവരും ഉണ്ട്, മിക്കവരും ഉണ്ട്, എല്ലാവരും ഞങ്ങളുണ്ട് barbecue ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദറാണ്, മലയാളികൾ എല്ലാവരും കൂടെ ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ ഞാൻ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, രണ്ട് അച്ഛന്മാരുണ്ട്. ഒരാൾ ഫ്രം ആന്ധ്രയിൽ നിന്നുണ്ട്, അതുപോലെ തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിലെ ഫാദർ തോമസ് നമുക്ക് കാണാം. അച്ഛാ, ആ நல்லா இருக்கு.
கிளைமேட் நல்லா இருக்கு. ஃபாதர் வந்து தாமஸ் தான் has arranged this program and therefore we are enjoying.
Okay, gracias.
Good as have yeah molt bé.
Molt bé. നന്ദി, നന്ദി.
நன்றி நன்றி.
വണക്കം, വണക്കം, വണക്കം உங்களுக்கு.
வணக்கம் வணக்கம். யா.
ഇന്ന് നമുക്ക് തെലുങ്ക് തെലുങ്കിൽ കേൾക്കാവുന്ന, തെലുങ്കിൽ സംസാരിക്കുന്ന അച്ഛനുണ്ട്. തെലുങ്ക് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അച്ഛനാണ്. അച്ഛൻ പൃഥ്വി എന്നാണ്. നമ്മൾ സംസാരിച്ച അച്ഛൻ്റെ പേര് ആ, തോമസ് എന്നാണ്. ഞാനും തോമസ്, ഈ അച്ഛൻ തോമസ്. അപ്പോൾ ഇതിന് അടുത്ത് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഫാദർ പൃഥ്വി അച്ഛ- അല്ല
అందరి అందరికీ ఆ, వందనాలు.
ആ
ఆ, ఈరోజు ప్రత్యేక విధంగా ఒక barbecue ప్రోగ్రాం ఇక్కడ అరేంజ్ చేయబడింది. ఫాదర్ దానికి ఇన్ఛార్జ్ వహిస్తూ ఆయన చక్కగా మమ్మల్ని అందరిని కూడా ఇక్కడ గ్యాదర్ చేశాడు. చక్కగా వీళ్ళందరూ కూడా మరి చాలా ఎంజాయ్ చేస్తూ బార్సలోనా ఉమ్, ఒక పెద్ద సిటీ, ఆ నగరంలో మరి ఊరు కాని ఊరు, ప్రదేశం కాని ప్రదేశం వచ్చి మరి అందరం కూడా ఐక్యమత్యంగా ఉండు మరి ఇక్కడ ఎంజాయ్ చేస్తూ ఉన్నాం. ప్రత్యేక విధంగా ఇగో అలవాట్లేదు కాబట్టి మన డ్రింక్స్ తాగి
ഏടാ, first first
మన juice తాగుతూ మేము ఎంజాయ్ చేస్తూ ఉన్నాం. So we are enjoying. Thank you so much.
Okay, yeah, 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 yeah. E- Everything I ha- understood. So you, you enjoyed this experience.
Understood.
This is a Malayali Association's program.
See see yeah yeah yeah
Every year we have two or three programs, uh, all the association of Malayalis together. So from Barcelona, almost uh, we have to travel one and a half hours. Right? See, we have traveled almost.
see see.
It was wonderful experience and the locality is super. ഇത് നമ്മൾ മാത്രമല്ല, ഇവിടെ ഒത്തിരിയേറെ ആൾക്കാരുണ്ട്. There are different groups of people are the same campus, big campus. Okay, big campus, and almost we have seen eight to nine groups, different groups are together and having the barbecue. Okay, then now, now let us talk with other people too. Okay, come on, vamos. Hello friends, അപ്പോൾ നമ്മൾ ഒരു ആന്ധ്രയിലെ അച്ഛനെ കണ്ടു, നമ്മൾ തെലുങ്ക് അച്ഛനെ കണ്ടു. അപ്പോൾ നമ്മുടെ നമ്മുടെ കുറച്ച് ടീംസ് ഉണ്ട് ഇവിടെ, മലയാളീസ് ആണ്. ഹലോ ഫ്രണ്ട്സ്, കമോൺ. ഏ എല്ലാവരും ഏ അപ്പോൾ നമ്മൾ ഇവിടെ barbecue അല്ലേ, barbecue ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
<laughs> Yeah.
ആ, what is your experience here? Tell me.
Experience എന്ന് വെച്ചാൽ കുറെ പേരുണ്ട്, നെറ്റ്വർക്ക് ചെയ്യാൻ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ആ, ഓക്കെ, ഒരു ഗ്യാദർ, ആ അതെ, ആണല്ലോ, ഒരു ഗെറ്റിംഗ് ഒരു getting to Malayalis, no?
Yeah, basically, yeah, exactly.
Okay, every year നമ്മൾ എത്ര പ്രാവശ്യം ചെയ്യാറുണ്ട് ഇവിടെ?
ഒറ്റ തവണ മാത്രം barbecue ഓരോ വർഷമുണ്ട്.
ഒരു വർഷമുണ്ട്. അതിനു മുമ്പ്
Yeah. ആ ആ ഉണ്ടായിരുന്നു. ഇത് ആ മറ്റേ കസ്തന്യാതാ.
ആ യാ ആ കസ്തന്യാതാ സി ആ
ആ കസ്തന്യാത, യാ, അതെനിക്ക് ഓർമ്മയുണ്ട്. കസ്തന്യാത എനിക്ക് മനസ്സിലായില്ലായിരുന്നോ?
Okay okay okay. ഇവരൊക്കെ I think നിങ്ങൾ ആദ്യമായിട്ട് വരുന്നവരാണോ നിങ്ങൾ?
ഞങ്ങൾ
ആ, അത് പറ. നമ്മുടെ ജിജോ, ജിജോയുടെ വൈഫ്, മോള്.
അതെ.
ഓക്കെ ഓക്കെ. അത് മക്കൾ ആദ്യമായിട്ട് വരുവാണോ? മക്കൾ ഇവിടെ നമ്മുടെ മലയാളി പ്രോഗ്രാം എന്ന് പറയുന്നത്, നിങ്ങൾ മലയാളി അസോസിയേഷൻ പ്രോഗ്രാം വർഷത്തിൽ നമ്മൾ ഒരു മൂന്ന് നാല് വർഷം ഇവിടെ ഇവിടെ ഇല്ല, പല സ്ഥലങ്ങളും കൊണ്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇത് ബാർബിക്യൂ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അടുത്ത ബാഴ്സലോണ ഒരു മണിക്കൂർ അല്ല, ഒന്നൊന്നര മണിക്കൂർ യാത്ര വരാനായിട്ട് ഏ, ഒരു വെറൈറ്റി തോന്നുന്നില്ലേ? എല്ലാവരും കണ്ട എല്ലാവരും കണ്ടപ്പോൾ അല്ലേ, നമ്മുടെ നാട്ടുകാരൊക്കെ പരസ്പരം പരിചയപ്പെടാനും പരിചയപ്പെടാനും ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് അല്ലേ?
ഇത് നല്ലതാ.
Very good. അപ്പൊ enjoy the day, come on, നിങ്ങൾ vamos.
Okay. അപ്പം പായ വേണ്ടവരൊക്കെ ക്യൂവിൽ നിൽക്കുക.
ആ, അതാണ് കണ്ടോ, ആ ഒരു ഭീകരത കിട്ടും.
അതെ. ഓക്കെ, muy bien.
Gift, huh? Will I'll, I'll, I'll
ശരി.
എന്നിട്ട് എടുത്തിട്ട്
ചിക്കൻ കിട്ടി, ചിക്കൻ.
കിട്ടി, ചിക്കൻ കിട്ടി.
അതത്രേ ഉള്ളൂ.
ചേട്ടാ, ബോള് താഴെ, ബോള് താഴെ, ബോള് താഴെ.
ഇട്ടു ഇട്ടോ, കുഴപ്പമില്ല.
ഒന്നേ ഒന്നാണല്ലേ?
Oh no.
ആ പോയി. ഇത് വീണു അളിയാ.
നമുക്ക് അപ്പുറത്തെ ടേബിളിൽ പോവാം.
Yeah, this surface.
ഈവണാണ് അൺഈവൺ.
Round ഒന്നുമില്ല, പത്ത് മിനിറ്റ് കളി.
പത്ത് മിനിറ്റില് വേഗം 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 ഇട്ട് കഴിഞ്ഞാൽ വേഗം വേഗം വീഴും.
ഓലേ.
ഒരു തോറ്റിരിക്കുകയാണ് മക്കളെ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെയാണ്.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞു തിരിച്ച് പോയാണ്. മണിപ്പോ ഒരു നാല്, വൈകുന്നേരം നാല്, Come on, man. വൈകുന്നേരം നാല് നാല് നാൽപ്പതായി. നല്ല വെയിൽ. ഇവിടെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് നല്ല ചൂട് കൂടുന്നത്. അപ്പോൾ ആ ഞങ്ങൾ
അച്ഛനുണ്ട്, അച്ഛന്
വെയിൽ എല്ലാം കറുപ്പായിട്ട് മക്കൾ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു barbecue വിത്ത് മലയാളി അസോസിയേഷൻ. ഞങ്ങളെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. എന്നാൽ ചിക്കൻ, ബീഫ്, പോർക്ക്, പിന്നെ ഒത്തിരി ഡിഫറെൻറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഫോർ.
ഒരു ചേഞ്ച് കാരണം മാത്രമല്ല, ഒത്തിരി നമ്മുടെ മല കേരളത്തിൽ നിന്നുള്ള ഒത്തിരി ഫാമിലീസിനെ കാണാൻ പറ്റി. അവരോട് വന്നിട്ട് ഫസ്റ്റ് ഒരു വർഷമായവരുണ്ട്, രണ്ട് വർഷമായവരുണ്ട്. അവരാരും ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അവരെ കാണാനും അവരൊക്കെ സംസാരിക്കാനും നല്ലൊരു അവസരം അവസരമായിരുന്നു. എല്ലാ വർഷവും ഇതുപോലെ മലയാളി അസോസിയേഷൻ ഇതുപോലെ ചെറിയൊരു പ്രോഗ്രാം നടത്താറുണ്ട്. എല്ലാ വർഷവും സൂപ്പർ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇന്ന് ഇവർക്ക് പോലും ഇവിടെ വന്നിട്ട് രണ്ടച്ഛന്മാർ, ആന്ധ്ര തമിഴ്നാട്ടിലെ അച്ഛന്മാർ വന്നിട്ട് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും നല്ലൊരു സൂപ്പർ വൈബാണ് ഇവിടെ. നമ്മൾ മാത്രമല്ല, പത്ത് പതിനാറോളം ഗ്രൂപ്പ് പല സ്ഥലങ്ങളിലുണ്ട്. കണ്ടോ, ഈ ഏരിയ കണ്ടില്ല, നല്ല മൊത്തം പ- ഇത്ര നല്ല വെയിലായിട്ടും ഇവിടെ ഇവിടെ മാത്രം നല്ല, അവിടെ ഇപ്പോഴും ഗെയിം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
Bye bye.